നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കന്നി സംക്രമം ചതയം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ബുധനും കന്നിയിൽ ആദിത്യനും ശുക്രനും കേതുവും ധനുരാശിയിൽ ഗുളികനും കുംഭത്തിൽ ചന്ദ്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. uthrattathi നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ചില പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. കരാർ വ്യവസ്ഥയിൽ ജോലി ചെയ്തു വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ജോലി നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഇവർ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോടും മേലധികാരികളോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. സ്ഥിര ജോലിയോ താൽക്കാലിക ജോലിയോ ലഭിക്കുന്നതിനായി ജാഗ്രതയോടെ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് വീട് വിട്ടു താമസിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അതുപോലെ അപകട സാധ്യതകളുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർ കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളോടെ പ്രവർത്തിക്കേണ്ടതാണ്. ചില്ലറ അപകടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് പിതാവിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ ഗുരുജനങ്ങളുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ബിസിനസ്സിൽ നിന്നും സാമ്പത്തിക നഷ്ടം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനോ നിലവിലുള്ള ബിസിനസ്സിൽ കൂടുതൽ പണം നിക്ഷേപിക്കുന്നതിനോ അനുകൂലമായ കാലമല്ല. ഈ നക്ഷത്രക്കാർക്ക് ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്.
ഈശ്വര കടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചു മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യത്തിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദരവ്യാധികൾക്ക് മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. 6, 12, 24 തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.